ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നെയ്ദോശയാണ് കേട്ടോ. നെയ്ദോശയും ഒരു ടൊമാറ്റോ ചട്നിയും അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാ ദോശമാവൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. പച്ചരിയും ഉഴുന്നും ചോറും കൂട്ടിയിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ മാവക്ക് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് കട്ടിയുള്ള ദോശയാക്കിയിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നമ്മൾ ബൺ ദോശയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ. അപ്പോൾ നെയ്യൊന്ന് ചെറിയൊരു ബൗളൊക്കെ ഇട്ടിട്ട് ആ ദോശച്ചട്ടിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഉരുകാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല കട്ടിയായിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതാ നമ്മളെ ദോശ പാനിൽ ഞാൻ നെയ്യൊക്കെ തടവി കൊടുത്ത് ദോശമാവ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. നല്ലോണം പരത്തി കൊടുക്കണ്ട, അതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കട്ടോ. എന്നിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ മേലെ അതേപോലെ നെയ്യാക്കി കൊടുക്കുക. അപ്പോൾ നെയ്യിൻ്റെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ ദോശ കഴിക്കാൻ. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. നല്ല കുറച്ചൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോഴേ ചട്നീൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചട്നിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചായൻ്റെ കൂടെയൊക്കെ കടിച്ചുകൂട്ടി ഇട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചട്നിയും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്, അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം പുളി, അതേപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയത് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ആദ്യം ചെറിയ ഉള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ തക്കാളി കട്ട് ചെയ്തത് ഇട്ടിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർക്കണമെങ്കിൽ വറ്റൽമുളക് ചേർക്കാം. ഞാനിപ്പോൾ വറ്റൽമുളകല്ല കേട്ടോ, മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. എരിവ് ചിലർക്ക് എരിവ് അധികം ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. ഞാൻ ഇവിടെ എരിവുള്ള മുളക് പൊടി കേട്ടോ ഇതിലേക്ക് ചേർത്തിനത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. അങ്ങനെ അത് അരച്ചെടുത്തിട്ട് ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് ഇതാ ഒരു ബൗളിൽ ഒഴിച്ചു കൊടുത്തു. കടുക് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങാ ചട്നി ഉണ്ടാക്കൂല, അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ചട്നി ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിക്കും അതേപോലെ ദോശയ്ക്കൊക്കെ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ദോശയൊക്കെ ചുട്ട് കഴിയാനായിട്ടുണ്ട്. ദാ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ ദോശ ചുടണുണ്ട് കേട്ടോ. ചട്നിയൊക്കെ ആയപ്പം ചിഞ്ചുമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഈ ഒരു ചട്നിയും ഈ ഒരു നെയ്ദോശയും കൂട്ടിയിട്ട് കഴിക്കാൻ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിന്, മാറാലൊക്കെ തട്ടാനൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ പൊടിയൊക്കെ തട്ടി അതൊക്കെ അടിച്ചു വാരിയിട്ട് ഇനിയിപ്പോൾ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ രാവിലത്തെ കുക്കിങ് കഴിഞ്ഞാൽ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വേഗം മേലെ ഭാഗമൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി തുടച്ചിടാൻ നോക്കും. താഴെ പിന്നെ നമ്മളെ വീട് ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മേലെ താഴെ എന്നൊക്കെ പറയണത്. താഴെ ഭാഗം പിന്നെ ഞാൻ എൻ്റെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ക്ലീൻ ചെയ്യൽ. അങ്ങനെ സിറ്റ് ഔട്ടും ഹാളും ബെഡ്റൂമൊക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടെയൊക്കെ നീറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ചോറിന് കറിയൊക്കെ ഉണ്ടാക്കാണ്ട് കഴിഞ്ഞിട്ടാണ് കിച്ചൺ ക്ലീനിങ്.